Chennai Super Kings Kolkata Knight Riders മത്സരം അവസാനിച്ചപ്പോൾ ഏവരും ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യം, ചെന്നൈ സൂപ്പർ കിങ്സ് അവർ വിരിച്ച വലയിൽ അവർ തന്നെ വീണു എന്ന് തന്നെയാണ്. ചെന്നൈ സൂപ്പർ കിങ്സ് എന്നും സ്പിൻ ആധിപത്യത്തോടു കൂടിയാണ് സ്വന്തം ഹോം മത്സരങ്ങൾ സെറ്റ് ചെയ്യാറുള്ളത്. അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ മത്സരത്തിന് മുമ്പായി നടത്താറുമുണ്ട്. എന്നാൽ ഒരുപക്ഷെ ആദ്യമായിരിക്കും സീസണിൽ ഇത്രത്തോളം വെല്ലുവിളികൾ ചെന്നൈക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഇതിനു മുമ്പ് അത് 2020-ലായിരുന്നു. അന്ന് ഇന്ത്യയിലുള്ള IPL മത്സരങ്ങൾ നടന്നത്. എന്നാൽ ഇത്രത്തോളം ചെന്നൈ അതീവ സമ്മർദ്ദത്തിൽ കണ്ടത് ഇതാദ്യമായിരിക്കും. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ചെന്നൈയുടെ ബാറ്റർമാർ തന്നെയാണ്. ചെന്നൈക്ക് എന്നും ലോകോത്തര ബാറ്റർമാരാണ് ഈ പിച്ചിൽ കളിക്കാനുണ്ടായിരുന്നത്. ആദ്യ കാലങ്ങൾ മുതൽ 2019-20 വരെ കാലയളവെടുക്കുമ്പോൾ ചെന്നൈയുടെ ബാറ്റിംഗ് നിര അതിശക്തമായിരുന്നു. 2022 താരലേലത്തിലും മികച്ച ടീമിനെ സെറ്റ് ചെയ്യാൻ ചെന്നൈക്ക് സാധിച്ചിരുന്നു. എന്നാൽ 25 ഓക്ഷന് മുന്നോടിയായി റിലീസ് ചെയ്ത താരങ്ങൾക്ക് പകരമെന്നോണം ടീമിലെത്തിച്ചവരൊക്കെ അത്രത്തോളം നിലവാരമില്ലാത്ത താരങ്ങളാണെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ലോകോത്തര സ്പിൻ നിലവാരത്തെ കളിക്കാൻ കെൽപ്പുള്ള മികച്ച താരങ്ങളൊന്നും ചെന്നൈ ടീമിലില്ലെന്ന അവകാശവാദങ്ങളും ഒരു വശത്ത് ശക്തമാണ്. മാത്രമല്ല, മുൻ ചെന്നൈ താരങ്ങളായ അജിങ്ക്യ രഹാനെ, മോയിൻ അലി എന്നിവരുടെ തന്ത്രങ്ങൾക്ക് മുന്നിലാണ് പ്രധാനമായും ചെന്നൈയിന് വീണുപോയത്. ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈ സൂപ്പർ കിങ്സിന് നേടാനായത് 103 റൺസ് മാത്രമാണ്. അതിൽ നിർണായകമായി എടുത്തു പറയേണ്ടത് സ്പിൻ താരങ്ങളുടെ പ്രകടനമാണ്. മുൻ ചെന്നൈ താരമായ മോയിൻ അലി 4 ഓവറുകളിൽ നിന്ന് ഒരു മെയ്ഡനടക്കം 20 റൺസ് മാത്രം വിട്ടുകൊടുത്ത് ഒരു വിക്കറ്റ് നേടി. വരുൺ ചക്രവർത്തി 4 ഓവറിൽ 22 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 2 വിക്കറ്റ് നേടിയപ്പോൾ സുനിൽ നരേൻ 4 ഓവറിൽ വിട്ടുകൊടുത്തത് 13 റൺസ് മാത്രമാണ്. 3 നിർണായക വിക്കറ്റും സ്വന്തമാക്കി. Devon Conway, Rahul Tripathi, Vijay Shankar, Ravindra Jadeja, Deepak Hooda, MS Dhoni എന്നീ പ്രധാന താരങ്ങളാണ് സ്പിൻ വലയ്ക്ക് മുന്നിൽ കുരുങ്ങിയത്. അത് തന്നെയാണ് ചെന്നൈ ഇപ്പോൾ ഏറ്റവും സമ്മർദ്ദത്തിലാക്കിയത്. സ്വന്തം ഹോം ഗ്രൗണ്ടിൽ അത്തരം സാഹചര്യങ്ങളെ കളിക്കാൻ സാധിക്കാത്തവർ പിന്നെ എങ്ങനെയാണ് ഈ ടീമിനൊപ്പം നിൽക്കുക എന്നാണ് പലരും ചോദിക്കുന്നത്. മികച്ച നിലവാരമുള്ള താരങ്ങളെ എത്തിക്കാൻ തക്ക അവസരമാണ് ചെന്നൈ പാഴാക്കിയതെന്നുള്ള അവകാശവാദങ്ങളും ഒരു വശത്ത് ശക്തമാണ്. ഇതിൽ നിന്നുമൊക്കെ മികച്ച താരങ്ങളെ അടുത്ത സീസണിലും കൊണ്ടുവരണമെന്ന ആവശ്യമാണ് ഉന്നയിക്കുന്നത്.